പരിശുദ്ധവും പരിപാവനവുമായ മുഹറം നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ മുഹറമിന്റെ ആദ്യ രാവിരവുകളിൽ നാം ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് 113 ബിസ്മി എഴുതുക, അതുപോലെ 360 ആയത്തുൽ കുർസി എഴുതുക. ഈ ബിസ്മി എഴുതുമ്പോഴും ആയത്തുൽ കുർസി ഓതുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ നാം കരുതി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എഴുതുമ്പോൾ നാം ശ്രദ്ധിക്കാതെ പോകുന്ന ചില അശ്രദ്ധമായ ചില കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് തുടങ്ങിയുള്ള ആയത്തുൽ കുർസിയും ബിസ്മിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ ഖൈറും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. നമ്മുടെ മജ്ലിസ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ മനോഹരമായ ആശയം. വെറുതെ ഇരുത്തി സമയം കളയലല്ല, വലിച്ചു നീട്ടി വിശദീകരിക്കലുമല്ല. കുറഞ്ഞ സമയം കൊണ്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു അതിനെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുഹറം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇന്ന് വ്യാഴാഴ്ച പ്രഭാതമാണ്. ഇന്നൊരു പക്ഷേ അസ്തമാന സൂര്യൻ പിറ കണ്ടാൽ നാളെ വെള്ളിയാഴ്ച മുഹറം ഒന്നായി. ദുൽഹിജ്ജ വിട പറഞ്ഞ് മുഹറം ഒന്നായി. ഇനി പിറ കണ്ടില്ല എങ്കിൽ വ്യാഴാഴ്ച 29, വെള്ളിയാഴ്ച 30 പൂർത്തിയാക്കി ശനിയാഴ്ച നമ്മൾ മുഹറം ഒന്നായി നമ്മൾ ആചരിക്കുന്നവരാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ദുൽഹിജ്ജയുടെ അവസാനം ശ്രദ്ധിക്കേണ്ട കാര്യം ഇന്നലെയും മെനങ്ങാനായിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമ്മൾ ചർച്ച ചെയ്യുക, മറന്നു പോകാതിരിക്കാനും ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയാണ് അവസാന സമയത്തേക്ക് ഇത് പെൻഡിങ്ങിൽ വെച്ചത്. എന്താണ്? നമ്മൾ പിറ കണ്ടെന്നറിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥനയൊക്കെ നടത്തി, അതുപോലെ നാം ചെയ്യുന്നൊരമലാണ്, തലമുറകളായി മുൻഗാമികൾ ചെയ്തൊരമലാണ് 113 ബിസ്മി എഴുതുക എന്നുള്ളത് അല്ലേ? അതുപോലെ 360 ആയത്തുൽ കുർസി പാരായണം ചെയ്യുക എന്നുള്ളത്. ഉസ്താദെ, ഞങ്ങളിത് കേട്ടിട്ടില്ലല്ലോ, ഇപ്പോഴത്തെ കുറെ യൂട്യൂബ് മൊയ്ലിയാക്കന്മാര് റീച്ച് കിട്ടാൻ വേണ്ടി ഇല്ലാത്ത കാര്യം പറയുന്നതാണല്ലോ എന്നൊക്കെ കുറേ ആളുകൾ പറയുന്നുണ്ട്. മഹാരഥന്മാരാകുന്ന ദൈറബി ഇമാമിനെ പോലെയുള്ള കൻസുൻ നജാഹ് എന്ന കിതാബിൽ നമുക്ക് കാണാം, അങ്ങനെ മുജറബാത്ത് എന്ന കിതാബിൽ കാണാം മഹാരഥനാകുന്ന ദൈറബി ഇമാമിന്റെ, അങ്ങനെ തുടങ്ങിയുള്ള മഹാരഥന്മാർ എഴുതി വെക്കുന്ന കാര്യമാണ് ഈ പറയണത്. വെറുതെ റീച്ചിന് വേണ്ടി പറയണതല്ല. പക്ഷേ നമ്മളിത് കേട്ടിട്ടില്ല. ശരിയാണ്, നിങ്ങൾ കേട്ടിട്ടില്ല. കാരണം എന്തേ? വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ സോഷ്യൽ മീഡിയകൾ സജീവമല്ല. ഇന്ന് അടുക്കളയിലും നമ്മുടെ ബെഡ്റൂമിൽ വരെ മൊബൈൽ ഫോണുകൾ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. ഈ വിരൽത്തുമ്പിൽ AI അത്യാധുനിക സംവിധാനങ്ങൾ ഇന്ന് മുമ്പൊക്കെ നമ്മുടെ മൊബൈലുകൾ ഫോട്ടോ മാത്രമേ എടുക്കാൻ പറ്റുള്ളായിരുന്നു. ഫോട്ടോയും വീഡിയോ, ഫോട്ടോ എടുത്താൽ ഫോട്ടോ, വീഡിയോ വീഡിയോ. ഇന്ന് AI വന്നതോടുകൂടി ഫോട്ടോ എടുത്താൽ മതി, അത് വീഡിയോ ആയിട്ട് മാറ്റാൻ പറ്റും. സംവിധാനങ്ങളുടെ എന്താ പറയുക വളർച്ചയാണ് ഇതൊക്കെ. നമുക്ക് ആത്മീയമായി നമുക്ക് ഉപകരിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാം അള്ളാന്റെ മാർഗത്തിൽ. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, ഏതൊരു കാര്യം നീയത്ത് നന്നാകണമെന്നാണല്ലോ, അതിന്റെ അമല് നന്നാകണമെന്നാണല്ലോ. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം സജീവമാകുമ്പോൾ ഇതിലൂടെ ആളുകളിലേക്ക് നമ്മൾ അറിവുകൾ എത്തിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊന്നുമല്ല നമ്മുടെ ചർച്ചാ വിഷയം, അല്ലെങ്കിൽ എതിർക്കുന്നവർക്ക് വായടയ്ക്കാനുള്ള മറുപടി കൊടുക്കലുമല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം, തർക്കങ്ങളുമല്ല.
ആ ഇൽമ ആഗ്രഹിച്ച് വരുന്നവർക്ക് ഇൽമ കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുഹറം നമ്മിലേക്ക് സമാഗതമാകാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം. പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന ഏറ്റവും പവിത്രതയുടെ പാതയോരത്തേക്ക് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞ, ഹദീസുകൾ പറഞ്ഞ, മഹാരഥന്മാർ കാണിച്ചു തന്ന അത്ഭുതത്തിന്റെ മാസം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ ആദരിച്ച മാസമാണ് ഷഹ്റുല്ലാഹി മുഹറം, മുഹറം എന്ന പരിശുദ്ധമായ മാസം. ഈ മാസത്തിൽ ഞാൻ അതിന്റെ ശ്രേഷ്ഠതകളൊന്നും പറയാനില്ല. വരും ദിവസങ്ങളിൽ മുഹറത്തിന്റെ ശ്രേഷ്ഠത നമുക്ക് പറയാനുണ്ട്. ഇന്ന് നമുക്ക് ചർച്ച വിഷയം ബിസ്മി എഴുതുന്നതും ആയത്തുൽ കുർസിയുമാണ്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. വേഗം നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരാൾ മുഹറമിന്റെ ആദ്യ രാവിൽ 113 ബിസ്മി എഴുതുകയും അത് ചുമക്കുകയും ചെയ്താൽ അവനൊരു വർഷത്തെ കാവലാണ് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ, മഹാരഥനാകുന്ന ദൈറബി ഇമാമിനെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തണം. ദൈറബി ഇമാമിന്റെ പ്രത്യേകതയുണ്ട്. മഹാരഥൻ സ്വഹീഹായ ഹദീസിൽ നിന്ന് മാത്രമേ അമൽ ചെയ്യുള്ളൂ. കേട്ട കാര്യങ്ങളും കണ്ട കാര്യങ്ങളൊന്നും ചെയ്യൂല. അദ്ദേഹത്തിന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം രേഖപ്പെടുത്തുകയുള്ളൂ, അമലും ചെയ്യുള്ളൂ. അങ്ങനെയുള്ള മഹാൻ സൂക്ഷ്മതയിൽ ഏറ്റവും വലിയ നടന്നുപോയ വഴികളെ ചവിട്ടി നോവിക്കാത്ത കനൽപദങ്ങളിൽ കനകശോഭ തീർത്ത മഹാരഥന്മാരാകുന്നവർ അവർ പറഞ്ഞു തരാണ്. 113 ബിസ്മി എഴുതി നമ്മൾ ചുമന്നാൽ, ഒരു ഐക്കണിലാക്കി, ഒരു ഏലസിലാക്കി, അല്ലെങ്കിൽ ഒരു പേഴ്സ് ചുരുട്ടി പേഴ്സിൽ വെക്കാണ്, നമ്മൾ ആ ശരീരത്തിൽ ചുമന്നാൽ അവൻ ഒരു വർഷത്തെ വരാനിരിക്കുന്ന വിപത്തുകളെ തൊട്ട് അള്ളാഹു കാക്കും. വീട്ടിൽ വെച്ചാൽ വീട്ടിൽ വിപത്തുകൾ വരൂല, കച്ചവട സ്ഥാപനങ്ങൾ വെച്ചാൽ നഷ്ടം വരൂല. 113 ബിസ്മി. ബിസ്മിയുടെ മഹത്വം പറയാനുണ്ടോ? അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, ഏതൊരു കാര്യം ബിസ്മി തുടങ്ങുന്നു അതിൽ ബറക്കത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മി ഇല്ലേ അതിൽ ബറക്കത്തില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മിയുടെ മഹത്വം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും വരും വീഡിയോകളിൽ ബിസ്മിയുടെ മഹത്വം നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കണില്ല. അപ്പൊ നമ്മൾ 113 ബിസ്മി എഴുതൽ പ്രത്യേക നിർബന്ധമില്ല. ഉസ്താദ് ഇത് ഫർളാണോ? ഫർളൊന്നുമല്ല. നമ്മൾ ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, അള്ളാന്റെ തൃപ്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പ്രതിഫലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം. അല്ല ഫറലൊന്നുമല്ല. ഇപ്പൊ നിസ്കാരവും ഇല്ല, നിസ്കാരം ഇല്ല, ഒരമലുകളും ഇല്ല. ആ മുഹറം ഒന്നാ രാവല്ലേ ഉസ്താദ് പറഞ്ഞ സ്ഥിതിക്ക് ഒരു 113 ബിസ്മി അങ്ങ് സ്വർഗത്തിൽ പോയാലോ? അങ്ങനെ സ്വർഗത്തിൽ പോകാൻ ആരും ധരിക്കണ്ട. അള്ളാഹിനോട് ഹക്ക് നമ്മൾ വീഴണം, നിസ്കരിക്കണം, ചെയ്യാനുള്ള അമലുകളൊക്കെ ചെയ്യണം. അതിനോടൊപ്പമാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാതെ ബിസ്മി എഴുതിയാൽ സ്വർഗത്തിൽ പോകുന്ന ആരും ഇവിടെ പറയണില്ല. അങ്ങനെ ചെയ്തിട്ട് വലിയ കാര്യവും ഇല്ല എന്ന് ഉണർത്തുകയാണ് സന്ദർഭോചിതമായി. അപ്പൊ നമ്മൾ ബിസ്മി എഴുതുമ്പോൾ ഒന്നാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം ഉളുവോടുകൂടി എഴുതുക, ഉളുവോടുകൂടി എഴുതുക. രണ്ട്, വെള്ള പേപ്പറിൽ എഴുതുക. ലൈൻ ഇട്ട പേപ്പർ വേണ്ട, വരയും കുറിയുള്ള പേപ്പർ വേണ്ട, കളർ പേപ്പറുകൾ വേണ്ട, ഒന്നുമില്ലാത്ത പ്ലെയിൻ പേപ്പർ എടുക്കുക, നമ്മൾ എഴുതുക. ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മൾ അങ്ങനെ എഴുതിക്കൂടെ ഇങ്ങനെ എഴുതിക്കൂടെ അതൊന്നും ഞാൻ പറയണില്ല. അതിന്റെ പ്രത്യേകം പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകും. അപ്പോൾ ഒന്നാമത്തത് ഒതു എടുക്കുക, രണ്ടാമത്തെ വെള്ള പേപ്പറിൽ എഴുതുക, മൂന്നാമത്തത് ഒറ്റ ഹർഫിൽ എഴുതുക. നമ്മൾ സാധാരണ ബിസ്മി എഴുതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ ചേർത്തെഴുതും അല്ലേ? എന്നാൽ അങ്ങനെയല്ല. ഇതെഴുതുമ്പോൾ ബാ വേറെ, സീന് വേറെ, മീമ് വേറെ, അലിഫ് വേറെ, ലാമ് വേറെ, അങ്ങനെ ഓരോ അക്ഷരങ്ങളും ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് 19 അക്ഷരങ്ങൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മൾ എഴുതുക. ഇവിടെ നാം ശ്രദ്ധിക്കാനുള്ളത്, എഴുതുമ്പോൾ വള്ളി പുള്ളികൾ ഇടേണ്ടതില്ല. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, വള്ളിയും പുള്ളിയും, അതായത് ഫത്തഹും കിസറും ബാക്കി കുത്തൊക്കെ നമ്മൾ പുള്ളിയൊക്കെ ഇടുമ്പോൾ അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഏകദേശ രൂപമായി മാറാണ്. അപ്പൊ നമ്മൾ ബാത്റൂമിൽ പോകും, നമ്മളെ പോക്കരുതുണ്ടാകും. ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി പുള്ളിയും ഫത്തഹും കിസറൊന്നും ഇടണ്ട, വെറുതെ അങ്ങനെ എഴുതിയാൽ മതി എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. ഉസ്താദെ 113 എണ്ണമാണല്ലോ, കൂടാൻ പാടില്ല കുറയാൻ പാടില്ല. അപ്പൊ നമ്മൾ അങ്ങനെ എഴുതി എണ്ണം വേണമല്ലോ, എണ്ണ ഇട്ടോളിൻ, 1 2 3 എന്ന് പറഞ്ഞിങ്ങനെ എണ്ണി എണ്ണി എഴുതിക്കോളിൻ, ഒരു പ്രശ്നവുമില്ല. ഉസ്താദെ അശുദ്ധിയാണ്, ഇന്ന് പീരീഡ്സായി, നാളെ മുഹറം ഒന്നാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും ഉസ്താദെ? പ്രശ്നമില്ല, ഇതൊരു ദിക്റാണെന്ന നിലയിൽ അശുദ്ധിയുള്ള ഉമ്മമാർക്ക് എഴുതാം, അശുദ്ധിയുള്ള ഉമ്മമാർക്ക് ചൊല്ലാം. ഉസ്താദെ എഴുതാൻ പറ്റില്ല, തളർന്ന് കിടക്കാണ്, എഴുതാൻ പറ്റില്ല. ഉമ്മമാരെ എഴുതാൻ പറ്റൂലെങ്കിൽ ഒരു 113 ബിസ്മി അങ്ങ് ചൊല്ലിയേക്ക്, അതിന്റെ കൂലി അള്ളാഹ് തരൂല. അള്ളാഹല്ലേ എല്ലാ വിപത്തുകളും തരുന്നത്, അള്ളാഹല്ലേ എല്ലാ നന്മയും തരുന്നത്. എഴുതാൻ പറ്റുന്നില്ല എങ്കിലും ഉമ്മമാരെ പഠിച്ചോളിന് 113 ബിസ്മി വിരൽ എണ്ണം പിടിച്ചുകൊണ്ട് അങ്ങ് ചൊല്ലിക്കോളിൻ, അള്ളാഹു പ്രതിഫലം തരട്ടെ. അപ്പൊ ബിസ്മി അശുദ്ധിയുള്ളവർക്കും ചൊല്ലാം. അപ്പൊ ബിസ്മി എഴുതുന്ന ഏകദേശ ധാരണയായിട്ടുണ്ട്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഉസ്താദെ കഴിഞ്ഞ വർഷം എഴുതിയത് ഞങ്ങൾ വീട്ടിലിരിപ്പുണ്ട്, ഒന്നും ചെയ്യണ്ട, അതവിടെ ഇരുന്നോട്ടെ, ഒന്നിരുന്നോട്ടെ. ഇനി കഴിഞ്ഞ വർഷം എഴുതി ഈ വർഷം എഴുതാൻ പറ്റുന്നില്ല, എന്തോ അസൗകര്യമുണ്ട്, അത് തന്നെ ചുമന്നാ മതി, അത് തന്നെ ചുമന്നാ മതി. അള്ളാഹ് എല്ലാം അറിയൂലേ. എഴുതാൻ സൗകര്യമുണ്ടെങ്കിൽ എഴുതിക്കോളി. നമ്മുടെ മക്കളൊക്കെ നല്ല വൃത്തി ആഗ്രഹത്തോടെ എഴുതാനിരിക്കുന്നവരാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ എഴുതിയ ഫോട്ടോകളൊക്കെ അൽഹംദുലില്ലാ ഉമ്മമാര് കാണിച്ചു തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു മക്കൾക്കൊക്കെ സ്വലാഹിയത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ 113 ബിസ്മി എഴുതുക. ഒറ്റ രാത്രി കൊണ്ട് എഴുതണ്ടെന്നേ, രാവിലും പകലെഴുതി തീർക്കാം, രാവിലും പകലെഴുതി തീർക്കാം, പ്രശ്നമില്ല. അതുപോലെ രാവിലെ എഴുതലാണ് അഫ്ളൽ, പിറ കണ്ടാൽ അന്നത്തെ രാത്രി എഴുതലാണ് അഫ്ളൽ. ഇപ്പൊ തീർന്നില്ല, പകലെഴുതി തീർത്തോളിൻ. ഒരു പേപ്പർ എടുത്ത് ഉസ്താദെ തീരണില്ല, 3 പേപ്പർ എടുത്തിട്ടും തീരണില്ല, ഇനി 10 പേപ്പർ എഴുതിയാൽ, ഇനി ഒരു ബിസ്മി ഒരു പേപ്പർ വെച്ച് 113 ബിസ്മി എഴുതിയാൽ പ്രശ്നമില്ല, എഴുതിയാ മതി, വീട്ടിൽ സൂക്ഷിച്ചാൽ മതി, അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇനി അപ്പുറം ഇപ്പുറം എഴുതാം, അതും എഴുതാം. നമുക്ക് സംശയം കൂടുതലാണ്. സ്വാലിഹ് നബിയുടെ ഒട്ടകത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞപ്പോ അത് വേണോ ഇത് വേണോ ഇല്ലേ, അങ്ങനെ ഓരോ അടയാളങ്ങൾ പറയും അല്ലേ. ഓരോ പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കുമ്പോൾ സമുദായത്തിന് എന്താ ചെയ്യാ, സംശയങ്ങൾ കൂടുതലാണ്. നമുക്ക് സംശയമില്ല, നമുക്ക് നേരെ വാ നേരെ പോ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ 113 ബിസ്മി എഴുതുന്ന കാര്യമായി. ഇനി നമ്മൾ ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി 360 പിറ കണ്ടു എന്നറിഞ്ഞാൽ നമ്മൾ പിറ കാണുമ്പോൾ ചെല്ലാനുള്ള ദുആയൊക്കെ ചൊല്ലി, മുൽക്കോതി, നമ്മൾ കാര്യങ്ങളൊക്കെ അമൽ ചെയ്തു, ഇശാ നിസ്കരിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 360 ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഉസ്താദേ 360 എന്ന് ചിന്തിച്ച പ്രശ്നമാണ്, 360 ഉള്ളൂ. അപ്പൊ മഹാരഥന്മാര് പറയാണ്, പിറ കണ്ടു എന്നറിഞ്ഞാൽ ഒരു 6666 ആയത്തുൽ കുർസി ഓതുന്നവർക്ക് ഈ പ്രതിഫലം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ചൊല്ലി തീർക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ 360 ഉള്ളൂ, നിസ്സാരം. ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. 360 ആയത്തുൽ കുർസി വേഗം തീരാൻ വേണ്ടി, അതായത് 360 ആയത്തുൽ കുർസി നമുക്ക് ഓതി തീർക്കണം. പിറ കണ്ടോന്ന് അറിയണമെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിയണം. മഗ്‌രിബ് കഴിയുമ്പോഴാണല്ലോ പിറ, നമ്മൾ നിസ്കാരം കഴിയുമ്പോഴേ പിറ കണ്ടോല്ലെന്ന് അറിയാം. അപ്പൊ മഗ്‌രിബ് പോയി, പിന്നെ ഉള്ളത് ഏതാ? ഇശാ നിസ്കാരം. അന്നത്തെ ഇശ.
പിന്നെ ഉള്ളത് സുബഹി, ളുഹർ, അസർ, 4 വക്കത്ത് നിസ്കാരം ബാക്കിയുണ്ട് ഇല്ലേ? അന്നത്തെ ദിവസം തീരാൻ 4 ദിവസം 4 വക്കത്ത് ബാക്കിയുണ്ട്. അതായത് നമ്മൾ പിറ കണ്ടു എന്നറിഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടാകും. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഒരു 90 എണ്ണം ഓതുക, ഒരു 35 എണ്ണം, അല്ലെങ്കിൽ ഒരു എന്ത് ചെയ്യുക, ഒരു 45 എണ്ണം ഇശാക്ക് മുമ്പ്, 45 എണ്ണം ശേഷം. അപ്പൊ എത്ര എണ്ണയായി? 90 എണ്ണായി. സുബൈക്ക് മുമ്പ് ഒരു 45, സുബൈക്ക് ശേഷം ഒരു 45, അപ്പൊ എത്രയായി? 90ആയി. അപ്പൊ എത്രയായി? 180ആയി. ളുഹറിന് മുമ്പും ശേഷം ഒരു 90 എണ്ണം തീർക്കുക, അസറിന് മുമ്പ് ശേഷം ഒരു 90 എണ്ണം തീർക്കുക, അപ്പൊ എത്രയായി? 360. അപ്പൊ വലിയ എണ്ണായിട്ട് നമുക്ക് തോന്നൂല. ഒരു വക്കത്തിന് ശേഷം 90 എണ്ണം, മുമ്പോ ശേഷം എങ്ങനെയായാലും 90 വെച്ച് ഓതിയാൽ നമുക്ക് എങ്ങനെ ഇത് പൂർത്തിയാക്കാൻ പറ്റും? അന്നത്തെ പകൽ അസ്തമിക്കുന്നതിന് മുമ്പ് നമുക്ക് 360 ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ കഴിയും. ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ എന്താ അത്ഭുതമാണ്. ഖുർആന്റെ ലീഡറാണ് ആയത്തുൽ കുർസി എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയത്തുൽ കുർസി നമ്മൾ 360 പാരായണം ചെയ്തതിന് ശേഷം ഒരു പ്രാർത്ഥന ചൊല്ലൽ പ്രത്യേക സുന്നത്തുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട് എന്നാണ്. ഏതാണ് പ്രാർത്ഥന? അതാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. യാ മുഹവ്വിലിൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാലി ബിഹൗലിക വഖുവതിക യാ അസീസുൻ യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹബിഹി വസല്ലിം. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസുൻ യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹബിഹി വസല്ലം. അല്ലാഹുവേ, എൻ്റെ അവസ്ഥകളെല്ലാം അറിയുന്നവൻ നീയാണ്. നല്ല രീതിയിലേക്ക് എൻ്റെ അവസ്ഥയെ മാറ്റിമറിക്കണേ അല്ലാഹ്, കൽബിനെ നന്നാക്കി തരണേ എന്ന അർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ ചൊല്ലുക. എൻ്റെ പ്രിയമുള്ള ആയത്തുൽ കുർസി അത്ഭുതമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ചൊല്ലിയാൽ സുരക്ഷിതത്വം ഉണ്ടാകുന്നതാണ്. 70,000 മലക്ക് നമുക്ക് വേണ്ടി കാവലുണ്ടാകുന്നുണ്ട്. എവിടെയെങ്കിലും പോവാണ്, വീട്ടിൽ നിന്ന് അപ്പുറത്ത് വീട്ടിൽ പോവാണ്, അല്ലെങ്കിൽ അങ്ങാടി പോവാണ്, സൂപ്പർ മാർക്കറ്റിൽ പോവാണ്, റേഷൻ കടയിൽ പോവാണ്, ഒരു ആയത്തുൽ കുർസി ഓതിയിട്ട് ഇറങ്ങ്, 70,000 മലക്ക് നിന്റെ കാവൽ നിൽക്കുമെന്നാണ്. അതുപോലെ വീട്ടിലേക്ക് കയറുമ്പോൾ ദാരിദ്ര്യം മാറും. ഈ ആയത്തുൽ കുർസി ഒരു തവണ ഓതിയാൽ. കടയിലേക്ക് കയറുമ്പോൾ ആയത്തുൽ കുർസി ഓത്, ദാരിദ്ര്യം ഉണ്ടാവൂല, നഷ്ടം ഉണ്ടാവൂല, ലാഭം ഉണ്ടാകും. അതുപോലെ വുളൂവിന് ശേഷം ഒരു ആയത്തുൽ കുർസി ഓതിയാൽ 70 ദറജ ഉണ്ടാകുമെന്നാണ് അള്ളാഹ് കൂട്ടിത്തരും. ഫർദ് നിസ്കാര ശേഷം എല്ലാ ഫർദിന് ശേഷം ഒരൊറ്റ ആയത്തുൽ കുർസി ഓതിയാൽ മതി. ആയത്തുൽ കുർസി ഓതിയാൽ അള്ളാഹിന്റെ റസൂല് പറയാണ്, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാതെ മറയില്ല എന്ന് പറഞ്ഞാൽ മരിച്ച ഉടനെ സ്വർഗത്തിൽ പോകും. അതാണ് ആയത്തുൽ കുർസിയുടെ മഹത്വം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. കുട്ടികളുടെ ഉറക്ക പ്രശ്നം, ഉസ്താദെ കുഞ്ഞുറങ്ങണില്ല, രാത്രി ഇങ്ങനെ ഞെട്ടിത്തെറിക്കാണ്, ഉണരുകയാണ്, കരയാണ്. 3 ആയത്തുൽ കുർസി ഓതിയിട്ട് ഉമ്മ ആ കുഞ്ഞിന്റെ ശരീരത്തിൽ തടവ്, എല്ലാ ബുദ്ധിമുട്ടും മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊരു വഴിയാത്രയ്ക്ക് പോവാണ്, വഴിയറിയില്ല, ഗൂഗിൾ മാപ്പ് ചതിക്കും, അള്ളാഹ് ചതിക്കൂല. നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടേയിരിക്ക്, അള്ളാഹു വഴിയറിയാവുന്ന ഒരാളെ നിങ്ങൾക്ക് കൂട്ടിന് തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ മുഹറം ഒരുപാട് ദുആക്ക് ഇജാബത്തുള്ള പ്രതിഫലാർഹമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. വളരെ കുറഞ്ഞ സമയം, കൂടുതൽ അറിവ്. 113 ബിസ്മി എഴുതാൻ നമ്മളെല്ലാവരും മനസ്സിൽ വെക്കണം. നിർബന്ധമല്ലേ, ഫർളല്ലേ? ഉസ്താദ് പറഞ്ഞു ഇങ്ങനെ എന്തിനാ പറയണേ? ആ നിർബന്ധമില്ല. എന്താ പ്രതിഫലം വേണമെന്ന് ആഗ്രഹമുള്ളവർ ചെയ്താൽ മതി. അള്ളാഹു തൻബീഹുൽ ഗാഫിലീൻ, അശ്രദ്ധമായൊരു ഉണർത്തുന്നു മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതോടൊപ്പം ആയത്തുൽ കുർസി പാരായണം ചെയ്യും. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ വൃത്തിപരമായ ദുആയിൽ സാധുവിനെ കൂടി ഉൾപ്പെടുത്തണം. എല്ലാവരും ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. അതുകൊണ്ട് നീട്ടിപ്പരത്തി പറയണില്ല. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരമെന്ന ആത്മീയ മജ്‌ലിസ് ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനൽ കയറാം. മഹാന്മാരുടെ ചരിത്രം കേൾക്കാൻ അത് വലിയ ഉപകാരപ്രദമാകും. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.